ഞാൻ ഹരികുമാർ. വാർത്തകൾ വിശദമായി. ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നത്തിന് സാക്ഷാത്കാരമായി. പറവൂർ താലൂക്കിൽ നിന്നും വേർപെടുത്തി കടുങ്ങല്ലൂരിനെ ആലുവ താലൂക്കിന്റെ ഭാഗമാക്കിയതിന്റെ പ്രഖ്യാപനം മന്ത്രി VK Ibrahim Kunju നടത്തി.
കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രദേശം പറവൂർ താലൂക്കിന്റെ ഭാഗമായിരുന്നു. ഇനി മുതൽ ഇത് ആലുവ താലൂക്കിന്റെ ഭാഗമായി മാറും. സംസ്ഥാന റവന്യൂ വകുപ്പ് ഇറക്കിയ ഗവൺമെന്റ് ഉത്തരവും അനുബന്ധമായ അസാധാരണ ഗസറ്റ് വിജ്ഞാപനം പ്രകാരവുമാണ് നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. കടുങ്ങല്ലൂർ പഞ്ചായത്ത് ആലുവ താലൂക്കിന്റെ ഭാഗമായതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി VK Ibrahim Kunju നിർവഹിച്ചു. ഗസറ്റ് പ്രഖ്യാപനത്തിന്റെ കോപ്പി കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK ജിന്നാസിന് നൽകിക്കൊണ്ടാണ് പ്രഖ്യാപനം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ Yesudas Parappilly, advocate Abdul Muthalib, PA Shajahan, block panchayat vice president Suresh Muttathil, panchayat അംഗം VK Shanavas തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. കടുങ്ങല്ലൂർ Village പ്രദേശവും ആലങ്ങാട് വില്ലേജിലെ കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ 3 വാർഡുകളും ഉൾപ്പെടുന്നതാണ് പുതിയ കടുങ്ങല്ലൂർ Village. ആലുവ പട്ടണവുമായി ഏറെ സാമീപ്യമുള്ള ഈ പ്രദേശങ്ങളിൽ നിന്നും വിവിധ ഗവൺമെന്റ് തല ആവശ്യങ്ങൾക്ക് പറവൂർ താലൂക്കിനെയാണ് ആശ്രയിച്ചു വന്നിരുന്നത്. പല ദേശക്കാരും ആലുവ പട്ടണത്തിൽ വന്ന് പറവൂരിലേക്ക് യാത്ര തിരിക്കേണ്ട അവസ്ഥയുമായിരുന്നു. ധനനഷ്ടവും സമയനഷ്ടവും ഏറെ ഉണ്ടായിരുന്ന ദുരിതപൂർണമായ ഈ നടപടി തിരുത്തണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 1995 ഈ റവന്യൂ സംവിധാനത്തിനെതിരെ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് രംഗത്തു വരുന്നത്. ഐക്യകണ്ഠേന പഞ്ചായത്ത് കമ്മിറ്റി പ്രമേയം പാസാക്കി നടപടികൾ മുന്നോട്ടു പോയെങ്കിലും ഫലം കാണാൻ കഴിഞ്ഞില്ല. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VK Ibrahim Kunju കളമശ്ശേരിയുടെ പ്രഥമ MLA-യും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായതോടെയാണ് കടുങ്ങല്ലൂർ പഞ്ചായത്തിനെ പറവൂർ താലൂക്കിൽ നിന്നും വേർപെടുത്തി ആലുവ താലൂക്കിലേക്ക് കൂട്ടിച്ചേർക്കണമെന്ന ആവശ്യത്തിന് പുതുജീവൻ വച്ചത്. മന്ത്രി VK Ibrahim കുഞ്ഞിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK ജിന്നാസും മറ്റ് ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി നിലകൊണ്ടതാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഉപകരിച്ചത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മുൻ റവന്യൂ വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, നിലവിലെ റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് എന്നിവരുമായി നടത്തിയ നിരവധി ചർച്ചകളും നിരന്തരമായ കൂടിയാലോചനകളുമാണ് ഈ ഉത്തരവിറക്കാൻ സഹായകമായത്. റവന്യൂ വകുപ്പിൽ കൂടുതലായി സർവേയർമാരെ നിയമിച്ച് കൃത്യമായ അതിർത്തി നിർണയം നടത്തിയിരുന്നു. ഒരു സർവേ നമ്പർ പോലും വിട്ടുപോകാതെയും കൂടിച്ചേരാതെയും ഫീൽഡ് സർവേ നടത്തിയാണ് Village പുനർക്രമീകരിച്ചിട്ടുള്ളത്. ഒരു നാടിന്റെയും ജനതയുടെയും സ്വപ്നമായിരുന്ന ഈ പുനഃക്രമീകരണ പ്രക്രിയക്ക് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയാർജിക്കാൻ കഴിഞ്ഞത് ഒരു പുതിയ വികസന സംസ്കാരത്തിന്റെ തുടക്കമായി. അതിന് നായകത്വം വഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി VK Ibrahim കുഞ്ഞും കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK ജിന്നാസും.
ചരിത്രപരമായ ഒരു നേട്ടമാണ് കടുങ്ങല്ലൂരിന് ലഭിച്ചിട്ടുള്ളത്. കടുങ്ങല്ലൂരിലെ ജനങ്ങൾ 4 പതിറ്റാണ്ടുകളായി ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നതുമാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KK ജിന്നാസിൻ്റെ അക്ഷീണമായ ഒരു തളരാത്തൊരു ശ്രമം ഇതിൻ്റെ വിജയത്തിനുണ്ട് എന്നുള്ളത് സന്തോഷത്തോടു കൂടി ഞാൻ പറയുകയാണ്. കടുങ്ങല്ലൂരിൻ്റെ വികസനത്തിനുമൊക്കെ ഇത് വളരെ പ്രയോജനപ്പെടും.
95-ൽ ഞാൻ 2000 കാലഘട്ടത്തിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി. 95-ൽ പഞ്ചായത്ത് റെസൊല്യൂഷൻ എടുത്തു ഐക്യകണ്ഠേന കടുങ്ങല്ലൂർ പഞ്ചായത്ത് ആലുവ താലൂക്കിൽ ഉൾപ്പെടുത്തണമെന്ന്. 5 വർഷം ഞാൻ നിരന്തരമായി കയറി ഇറങ്ങി MLA-യും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മന്ത്രിമാരെയും ഒക്കെ നിരന്തരമായി കണ്ട് ഏതാണ്ടൊരു 45-50 പ്രാവശ്യം ഞാൻ ഇതിനു വേണ്ടി തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്.